2026 ജനുവരിയിൽ 23 പി എസ് സി പരീക്ഷകൾ നവംബർ 11 വരെ കൺഫർമേഷൻ നൽകാം. പ്രിയമുള്ളവരെ, പി എസ് സി ആസ്പിരൻസിനുള്ള പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. പുതുവർഷത്തിൽ, അതായത് 2026 ജനുവരിയിൽ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ 23 പരീക്ഷകൾ നടത്തുന്നതാണ്. നവംബർ 11 വരെ ഈ പരീക്ഷകൾക്ക് കൺഫർമേഷൻ നൽകാവുന്നതാണ്. ഓക്കെ, നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. 2026 ജനുവരിയിലെ പരീക്ഷാ കലണ്ടർ പി എസ് സി പ്രസിദ്ധീകരിക്കുകയുണ്ടായി. സർവകലാശാലകളിൽ Professional Assistant Grade 2, Library, Construction Corporation Engineering Assistant, Agriculture Development and Rural Development ബാങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ, പോലീസ് വകുപ്പിൽ Administrative Assistant Special Recruitment SC ST, Pollution Control ബോർഡിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ, മൈനിങ് ആൻഡ് ജിയോളജിയിൽ ജൂനിയർ കെമിസ്റ്റ്, വനിതാ ശിശു വികസന വകുപ്പിൽ കെയർ ടേക്കർ ഫീമെയിൽ, സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ ട്രേഡ്സ്മാൻ സിവിൽ, പട്ടികജാതി വികസന വകുപ്പിൽ ട്രെയിനിംഗ് ഇൻസ്ട്രക്ടർ എന്നിവ ഉൾപ്പെടെ 37 കാറ്റഗറികളിലെ 23 പരീക്ഷയാണ് ജനുവരിയിൽ നടക്കുക. അപേക്ഷകർക്ക് നവംബർ 11 വരെ കൺഫർമേഷൻ നൽകാം. നമുക്ക് ഓരോ തസ്തികയുടെയും പരീക്ഷാ തീയതിയും ആ തസ്തികയിലേക്ക്, പ്രസ്തുത തസ്തികയിലേക്ക് ആകെയുള്ള അപേക്ഷകരുടെ എണ്ണവും എത്രയാണെന്ന് പരിശോധിക്കാം. നമ്മൾ ഒരു പട്ടിക രൂപത്തിൽ ആണ് ഇത് ചർച്ച ചെയ്യുന്നത്. അപ്പൊ പട്ടികയിൽ തസ്തിക വകുപ്പ് കൊടുത്തിട്ടുണ്ട്, പരീക്ഷാ തീയതി കൊടുത്തിട്ടുണ്ട്, അപേക്ഷകർ മൂന്നാമത്തെ കോളത്തിൽ അപേക്ഷകരുടെ എണ്ണവും കൊടുത്തിട്ടുണ്ട്.
Find the real, find the real me. So let's go. Seize the feeling. 'Cause you know it's time for the meaning. Now we show we're coming to win it. It's me, it's me, it's me, it's real me. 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 It's me, it's me, it's real me.